സ്വാഗതം Media Graamaത്തിലേക്ക്. മുത്തലാഖ് ബിൽ വീണ്ടും ലോക്സഭ പാസാക്കി. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാർ ഈ മുത്തലാഖ് ബില്ലായും ഓർഡിനൻസായും ഒരു പ്രാവശ്യം പയറ്റി നോക്കിയതാണ്. ലോക്സഭ പാസാക്കിയ ബില്ല് ഇനി രാജ്യസഭ കൂടി കനിഞ്ഞാലേ നിയമസാധുത ആവുകയുള്ളൂ. അതുകൊണ്ട് കേന്ദ്ര സർക്കാരിന് ഭൂരിപക്ഷമില്ലാത്ത രാജ്യസഭയിൽ പാസ്സായില്ലെങ്കിലും BJPക്ക് അതൊരു വിഷയമായി തോന്നില്ല. കാരണം മുത്തലാഖ് ബിൽ പാസാക്കിയിട്ടല്ല, അതിനെ എതിർത്തവരെ മുസ്ലിം സഹയാത്രികരെന്നും ഹിന്ദു വിരുദ്ധരെന്നും മുദ്രകുത്തി നാട്ടിൽ പ്രചരണം നടത്തണം. അങ്ങനെ മറ്റൊന്നും പറയാനില്ലാത്ത 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തീവ്ര ഹിന്ദുത്വം പ്രചരിപ്പിക്കണം, അത് വോട്ടാക്കി മാറ്റണം. മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമെന്നും നിയമസാധുത ഇല്ലാത്തതുമാണെന്ന് സൈറാബാനു കേസുകൾ പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയതാണ്. കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. നിയമപ്രാബല്യമില്ലാത്ത ഈ മുത്തലാഖ് ചൊല്ലി ഒരു മുസൽമാനും അയാളുടെ വിവാഹബന്ധം വേർപെടുത്താൻ സാധിക്കില്ല എന്നിരിക്കെ തലാഖ് ചൊല്ലുന്നത് നിയമപരമായി ബന്ധം വേർപിരിയലല്ല എന്നത് വ്യക്തമാണ്. പിന്നെന്തിനാണ് മുത്തലാഖിൻ്റെ പേരിൽ ഒരു കോലാഹലം രാജ്യം മുഴുവൻ സൃഷ്ടിക്കുന്നത്? 2017 ഡിസംബറിൽ ലോക്സഭയിൽ അവതരിപ്പിച്ച് ഐകകണ്ഠേന ഇത് പാസാക്കിയിരുന്നു. ശക്തമായ എതിർപ്പാണ് രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും അതുപോലെ പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുമൂലം രാജ്യസഭയിൽ പരാജയപ്പെട്ട ഈ ബില്ല് 2018 സെപ്റ്റംബറിൽ ഒരു ഓർഡിനൻസാക്കി മാറ്റി അതൊരു നിയമമാക്കിയെടുക്കുകയാണ് ഉണ്ടായത്. പക്ഷേ പാർലമെൻറ്റ് നടപ്പു സമ്മേളനം ആരംഭിച്ചതോടെ ഈ ഓർഡിനൻസ് നിലനിൽക്കില്ല എന്ന നിയമമുള്ളതുകൊണ്ടാണ് വീണ്ടും ഈ ബില്ല് പുതുക്കി ഡിസംബർ 10-ന് ലോക്സഭയിൽ അവതരിപ്പിച്ച് ചർച്ച ചെയ്ത് പ്രതിപക്ഷത്തെ പിണക്കി വീണ്ടും പാസാക്കിയെടുത്തത്. 2017 മുത്തലാഖ് ബില്ലിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥയനുസരിച്ച് മുത്തലാഖ് ചൊല്ലുന്നത് 3 വർഷം തടവും പിഴയും ശിക്ഷ ലഭിക്കാവുന്ന ജാമ്യമില്ലാത്ത കുറ്റമാണ്. വാറണ്ടില്ലാതെ പോലീസിന് ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കോഗ്നിയസിബിൾ വകുപ്പിലെ കുറ്റമായിരുന്നു ഇത്. എന്നാൽ ജാമ്യാപേക്ഷ നൽകാനും ജാമ്യം ലഭിക്കാനുമുള്ള അർഹതയും ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. പുതുക്കിയ ബില്ലിലെ വ്യവസ്ഥയനുസരിച്ച് ജാമ്യം ലഭിക്കണമെങ്കിൽ പരാതിക്കാരിയുടെ വാദം കൂടി കേൾക്കണം. പരാതി നൽകിയ ആൾ വിദേശത്താണെങ്കിൽ ആരോപിക്കപ്പെട്ട വ്യക്തി ജാമ്യം ലഭിക്കാതെ തടവറയിൽ തുടരണം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ കേട്ടുകേൾവിയില്ലാത്ത വ്യവസ്ഥകളാണ് കേന്ദ്രം ഭരിക്കുന്ന BJP വൈരാഗ്യപൂർവ്വം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
പവിത്രമായ വിവാഹബന്ധം അറുത്ത് മുറിച്ചു കളയണമെന്ന് ഒരാളും പറയുന്നില്ല. വിവാഹബന്ധങ്ങൾ വേർപിരിയുന്നു എന്ന യാഥാർത്ഥ്യം സമൂഹത്തിൽ നടക്കുമ്പോൾ തന്നെ അതിൽ മുസ്ലിം സമുദായത്തോട് ഈ പകവീട്ടൽ നയമാണ് യോജിക്കാൻ പറ്റാത്തതും പ്രതിപക്ഷം എതിർക്കുന്നതും. ബില്ലിലെ ചില വ്യവസ്ഥകൾ എടുത്തുമാറ്റാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. തലാഖ് ചൊല്ലി പരിപാവനമായ ദാമ്പത്യബന്ധം വേർപിരിപ്പിക്കുന്നത് ആരും അംഗീകരിക്കില്ല. BJP ഇതിനെ എതിർക്കുന്നത് ഇന്ത്യൻ സംസ്കാരത്തെ ഓർത്തിട്ടാണെങ്കിൽ പരസ്പര സമ്മതത്തോട് കൂടിയുള്ള ലൈംഗിക ബന്ധം ആരുമായും നടത്താമെന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ അത് ഇന്ത്യൻ സംസ്കാരത്തെ ബാധിക്കുമെന്ന് തോന്നിയില്ലേ? അതിനെതിരെ ഒരു ഓർഡിനൻസോ ബില്ലോ കൊണ്ടുവരാൻ കേന്ദ്രത്തിനായില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് വർഗീയത കാട്ടാനും വോട്ടു നേടാനുമുള്ള ഒരു തന്ത്രം മാത്രം.